ഇരുപത്തിമൂന്ന് വയസ്സിൽ വിവാഹം കഴിച്ച് കുടുംബിനിയായി മാറുക എന്നത് ഇന്നത്തെ കാലത്ത് ഭൂരിഭാഗം പെൺകുട്ടിക്കും മനസ്സിൽ പോലും ചിന്തിക്കാൻ താല്പര്യമില്ലാത്ത കാര്യമാണ്. എന്നാൽ താരപ്രഭയിൽ തിളങ്ങി നിൽക്കുമ്പോൾ സിനിമാ ജീവിതം ഉപേക്ഷിച്ച് ബിജുമേനോന്റെ പത്നിയായി ഒതുങ്ങിക്കൂടിയ ആളാണ് samyuktha varma. സൗന്ദര്യം കൊണ്ടും കഴിവുകൊണ്ടും അന്ന് samyuktha യെ കടത്തിവെട്ടാൻ ആരുമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരാൾ സിനിമാ ജീവിതം അവസാനിപ്പിച്ച് കുടുംബിനിയായി മാറിയത് ഇന്നും പ്രേക്ഷകർക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒന്നാണ്. എന്നാൽ സിനിമാ വിവാഹം നേരത്തെ കഴിഞ്ഞതും സിനിമാ ജീവിതം അവസാനിപ്പിച്ചതുമെല്ലാം samyukthaയുടെ മാത്രം തീരുമാനമായിരുന്നു. ഇപ്പോഴിതാ താൻ കുടുംബിനിയായതിനു ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് നടി മനസ്സ് തുറന്ന പഴയ വീഡിയോ വീണ്ടും ശ്രദ്ധ നേടുന്നു. പഴക്കമുള്ള അഭിമുഖം വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്. ആരാധകർക്ക് വർഷങ്ങളായി എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ നടിയുടെ മറുപടിയിലുണ്ട്. വീട്ടമ്മ റോളിൽ വിരസത തോന്നാറില്ലെന്നും താരം പറയുന്നു. ഏതൊരു വീട്ടമ്മയെ പോലും ഞാനും വീട് ക്ലീൻ ചെയ്യും, കുക്ക് ചെയ്യും, പുസ്തകങ്ങൾ വായിക്കും, നല്ല നല്ല സിനിമകൾ കാണും. പിന്നെ ഹെൽത്ത് കുറച്ച് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് കൊണ്ട് യോഗ, ധ്യാനം ചെയ്യും പോലെയുള്ളവ ചെയ്യുന്നുണ്ട്. ഞാനൊരു നല്ല കുക്കാണെന്നറിയില്ല, പക്ഷേ ബിജുവേട്ടൻ ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ എനിക്കറിയാം. ജീവിതത്തിൽ ബിജുവേട്ടൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഒരു കാര്യം നല്ല സ്വാദുള്ള ഫുഡ് കഴിക്കുക, ഫ്രണ്ട്സിനൊപ്പം സ്ഥലം സമയം ചിലവഴിക്കുക എന്നതാണ്. വർക്ക് കഴിഞ്ഞ് വന്നാൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നതും ഈ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചാൽ തടി വെക്കും, ഫിറ്റ്നസ് പോകും, ഫിഗർ പോയാൽ സിനിമ കിട്ടില്ല എന്നൊന്നും ഞങ്ങൾ ആരും ചിന്തിക്കാറില്ല. ലൈഫ് കുറച്ചേ ഉള്ളൂ, അത് എൻജോയ് ചെയ്യുക. എന്നിരുന്നാലും ഒരു ലിമിറ്റ് എല്ലാത്തിനും വെക്കുക. ഓവറായിട്ട് വർക്കൗട്ട് ചെയ്ത് ഫിഗർ മെയിൻറ്റെയിൻ ചെയ്യാനോ ഫുഡ് കൺട്രോൾ ചെയ്ത് ബിജുവേട്ടൻ കൊടുക്കാതിരിക്കാനോ ഒന്നും ശ്രമിക്കാറില്ല. അതെനിക്ക് വിഷമമാണ്. ബീഫും ഫിഷും എല്ലാം ഇഷ്ടമുള്ള ആളാണ് അദ്ദേഹം. ഞാൻ കഴിച്ചില്ലെങ്കിലും കുക്ക് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. എൻ്റെ വീട്ടിൽ നോൺ ഉണ്ടാകില്ല, പക്ഷേ ബിജുവേട്ടന് വേണ്ടി ഞാൻ അവയെല്ലാം തയ്യാറാക്കും. വീട്ടമ്മ റോളിൽ വിരസത തോന്നാറേയില്ല. സിനിമയുള്ളതിനേക്കാൾ ഒരുപാട് ചെയ്യാൻ അവസരമുള്ളൊരു കാലഘട്ടം വീട്ടമ്മയായിരിക്കുമ്പോഴാണ്. പുതിയ പുതിയ ഭക്ഷണ രീതി ട്രൈ ചെയ്യുക, പാചക ഭക്ഷണ പരീക്ഷണം നടത്തുക എന്നത് എനിക്കിഷ്ടപ്പെട്ട കാര്യമാണ്. ടെൻഷൻ വരുമ്പോൾ ഞാൻ പുതിയ ഓരോ ഭക്ഷണം ഉണ്ടാക്കുകയാണ് ഞാൻ ചെയ്യാറത്. വീട് വൃത്തിയാക്കുക എന്നതും എളുപ്പമുള്ള കാര്യമല്ല. വീടിനുള്ള റിലേഷൻഷിപ്പ് മൊമെൻറ്റ്സ് ചെയ്യുക എന്നത് വീട്ടമ്മയുടെ കടമയാണ്. ബിജുവേട്ടനെ ടെൻഷൻ അടിപ്പിക്കാതെ അദ്ദേഹം ജോലി കഴിഞ്ഞ് വരുമ്പോൾ നന്നായി സംസാരിക്കുക എന്നൊക്കെ എനിക്കിഷ്ടമാണ്. ഇതൊന്നും ബോറടിക്ക് തോന്നാറില്ല. ഇപ്പോൾ എൻ്റെ ലൈഫ് ഞാൻ നന്നായി എൻജോയ് ചെയ്യുന്നു എന്നാണ് samyuktha പറഞ്ഞത്. biju menon തടഞ്ഞു വെച്ചിരിക്കുന്നതിനാണ് samyuktha അഭിനയിക്കാൻ മടിക്കുന്നതെന്ന് പ്രചരിക്കുന്നതിനുള്ള മറുപടി കൂടിയാണ് നടിയുടെ ഈ വാക്കുകൾ.